ക്രൈസ്തവരിൽ ഇരുപത് ശതമാനം മാത്രമേ സംവരണത്തിന് അർഹതയുള്ളൂവെന്ന വിവാദ പരാമർശവുമായി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ മുൻ മന്ത്രി കെ ടി ജലീൽ. എൺപത് ഇരുപത് അനുപാത നിലപാടിന് മാറ്റമില്ലെന്നും ജസ്റ്റിസ് കോശി കമ്മിറ്റിയുടെ ശുപാർശകളും എൺപത് ഇരുപത് അനുപാതത്തിലായിരിക്കും നടപ്പാക്കുകയെന്നും കെ ടി ജലീൽ.
ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾക്ക് എൺപത് ഇരുപത് അനുപാതമെന്ന പേരിലുള്ള കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഒട്ടേറെ വസ്തുതാവിരുദ്ധമായ വാദങ്ങൾ നിരത്തുന്നത്. കഴിഞ്ഞ സർക്കാരിലെ ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്ത കെ ടി ജലീലിന്റെ വഴിവിട്ട പ്രവർത്തനങ്ങൾ വ്യാപക വിമർശനത്തിനും ഏറ്റവും ഒടുവിൽ വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുക്കേണ്ടി വരികയും ചെയ്ത സാഹചര്യത്തിലാണ് മുഖം രക്ഷിക്കാനുള്ള വിശദീകരണവുമായി കെ ടി ജലീൽ രംഗത്തെത്തിയിരിക്കുന്നത്. പാലോളി മുഹമ്മദ് കമ്മിറ്റിയുടെ പേര് പറഞ്ഞ് വകുപ്പിലെ എല്ലാ ആനുകൂല്യങ്ങളുടെയും എൺപത് ശതമാനം സ്വന്തം സമുദായത്തിനും മറ്റ് അഞ്ച് ന്യൂനപക്ഷ സമുദായങ്ങൾക്കായി ഇരുപത് ശതമാനവും മാത്രം വീതിച്ചു നൽകുകയായിരുന്നു. കെ ടി ജലീൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വീതിച്ചു നൽകിയ ആനുകൂല്യങ്ങൾ അക്കമിട്ട് നിരത്തുന്നുണ്ട്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലെ കടുത്ത അനീതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും വ്യക്തമായ ചിത്രം കൂടിയാവുകയാണ് ഈ കണക്കുകൾ. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിലെ കടുത്ത വിവേചനത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടും പദ്ധതികൾ കുറ്റമറ്റ രീതിയിൽ സമയബന്ധിതമായി നടപ്പാക്കാനായെന്നും പോസ്റ്റിൽ കെ ടി ജലീൽ അവകാശപ്പെടുന്നുണ്ട്. ക്രൈസ്തവരിലെ ഇരുപത് ശതമാനം മാത്രമാണ് സംവരണത്തിന് അർഹരായിട്ടുള്ളൂവെന്നും കെ ടി ജലീൽ വ്യക്തമാക്കുന്നു. ഭരണഘടന വിരുദ്ധമായി മുസ്ലിം സമുദായത്തിന് കേരളത്തിൽ മാത്രം നൽകിവരുന്ന മതസംവരണത്തെക്കുറിച്ച് തന്ത്രപൂർവ്വം മറച്ചുവെച്ചുകൊണ്ടാണ് കെ ടി ജലീൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ സംവരണത്തിൽ തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. മുസ്ലിങ്ങളിലെ അവശ്യ വിഭാഗങ്ങൾക്ക് സംവരണം നൽകുന്നതിന് പകരം കേരളത്തിൽ മൊത്തം സമുദായത്തിന് സംവരണം നൽകിയിരിക്കുകയാണ്. അതേസമയം ക്ഷേമ പദ്ധതികളിലെ എൺപത് ഇരുപത് അനുപാതത്തെ ന്യായീകരിക്കുന്ന കെ ടി ജലീൽ ജസ്റ്റിസ് കോശി കമ്മിറ്റിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലുള്ള പദ്ധതികളും എൺപത് ഇരുപത് അനുപാതം തന്നെ നടപ്പാക്കുമെന്നും അർത്ഥശങ്കയില്ലാതെ വിധിക്കുകയും ചെയ്യുന്നുണ്ട്. വകുപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങളുടെ സാഹചര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കി മുഖം രക്ഷിക്കാനുള്ള കെ ടി ജലീലിന്റെ അവസാന ശ്രമമായാണിതിനെ വിമർശകർ വിലയിരുത്തുന്നത്. News desk, Shekinah news.